നമസ്കാരം. wayanad ടിലെ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരെല്ലാം തന്നെ സജീവമായി രംഗത്തിറങ്ങണം എന്നാവശ്യപ്പെട്ട് കേരളത്തിലെ പ്രമുഖരായ നേതാക്കൾ, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററും KPC അധ്യക്ഷൻ K സുധാകരനും അവരവരുടെ പാർട്ടി പ്രവർത്തകരോട് ഇക്കാര്യത്തിൽ എല്ലാവരും ഒന്നിച്ചു നിന്ന് ദുരിതാശ്വാസം എത്തിക്കാൻ പങ്കെടുക്കണം, പ്രവർത്തിക്കണം എന്ന് ഇപ്പോൾ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. wayanad ടിലെ ദുരന്ത മേഖലയിൽ മുഴുവൻ പാർട്ടി പ്രവർത്തകരും അടിയന്തരമായി രക്ഷാപ്രവർത്തനത്തിന് രംഗത്തിറങ്ങണമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആവശ്യപ്പെട്ടു. വലിയ മഴക്കെടുതിയാണ് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പാർട്ടി പ്രവർത്തകർ അടിയന്തരമായി രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രക്ഷാപ്രവർത്തനത്തിന് കോൺഗ്രസ് പ്രവർത്തകർ സജീവമായി രംഗത്തിറങ്ങണമെന്ന് KPC അധ്യക്ഷൻ K സുധാകരനും ആവശ്യപ്പെട്ടു. മേപ്പാടി, മുണ്ടക്കൈ, chooral mala തുടങ്ങിയ പ്രദേശങ്ങളുണ്ടായ ഉരുൾപൊട്ടൽ കേരളത്തെ ഞെട്ടിച്ചെന്ന് KPC അധ്യക്ഷൻ വ്യക്തമാക്കി. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിൽ സർവ്വശക്തിയുമെടുത്തുള്ള ഏറ്റവും വലിയ രക്ഷാപ്രവർത്തനമാണ് ഉണ്ടാകേണ്ടത്. wayanad ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ 2 ദിവസത്തെ കോൺഗ്രസിൻ്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ച് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കൈമൈ മറന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് രംഗത്തിറങ്ങണമെന്ന് സുധാകരൻ ആഹ്വാനം ചെയ്തു. wayanad മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായത് വൻ ദുരന്തമാണ്. ഇതുവരെ 41ഓളം മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. നിരവധി വാഹനങ്ങൾ ഒലിച്ചുപോയി. chooral mala ടൗണിൻ്റെ ഒരു ഭാഗവും ഒലിച്ചുപോയിരിക്കുകയാണ്. ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ നിരവധി വീടുകൾ തകർന്നിട്ടുണ്ട്. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായി. ഉരുൾപൊട്ടലിൽ കനത്ത നാശമാണ് ഉണ്ടായിരിക്കുന്നത്. wayanad ഇതുവരെ കാണാത്ത അത്ര വലിയ ദുരന്തമാണ് മേപ്പാടി മുണ്ടക്കൈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. സൈന്യം ഉൾപ്പെടെയുള്ള വൻ സന്നാഹങ്ങളുമായിട്ടാണ് കേരള കേന്ദ്ര സർക്കാരുകൾ ഇപ്പോൾ ഈ ദുരന്തത്തെ നേരിടുന്നത്. ദേശീയ ദുരന്ത നിവാരണ സേന, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയവയെല്ലാം ഏകോപിപ്പിച്ചുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെ ആഹ്വാനത്തെ തുടർന്ന് കൂടുതൽ പാർട്ടി പ്രവർത്തകരും കൂടി ദുരിതാശ്വാസ പ്രവർത്തന മേഖലയിൽ സജീവമാകുന്നതോടുകൂടി ദുരിതാശ്വാസ പ്രവർത്തനം കൂടുതൽ സുഗമമാകും എന്നാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്.